ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും കറ്റാർ വാഴയുടെ ഗുണങ്ങൾ അറിയുന്നതല്ലേ? അപ്പോൾ നമുക്ക് കറ്റാർ വാഴ കട്ട് ചെയ്തെടുത്തിട്ട് അടിപൊളി ഒരു ഹെയർ ഗ്രോത്ത് ഓയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ നമുക്ക് കറ്റാർ വാഴയുടെ ഈ താഴത്തെ ഇതുപോലത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. 2 ലീഫേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ചീഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് മുഖത്തൊന്നും ഇടാനുള്ളതല്ലാത്തത് കൊണ്ടിട്ട് തന്നെ നമുക്കിത് ഇതിൻ്റെ അകത്ത് ഒരു മഞ്ഞ കറയുണ്ട്, അതൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ്ലി ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്ത് നമ്മൾ എണ്ണ കാച്ചുന്നത് കൊണ്ട് തന്നെ വെള്ളമൊന്നും ഒപ്പിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് അരച്ചെടുത്തു. വെള്ളം ചേർക്കാതെ അരച്ചാൽ മതി. കറ്റാർവാഴയിൽ ധാരാളം വെള്ളം ഉള്ളതുകൊണ്ടിട്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ അരച്ചു വെച്ചിട്ടുള്ള കറ്റാർവാഴയുടെ ആ ജ്യൂസും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ആദ്യം ഇങ്ങനെ പതയൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. ഒരുമിച്ച് തന്നെ ഫ്ലെയിം ഓൺ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒത്തിരി എണ്ണ ചൂടായ ശേഷം ചേർത്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. സോ എണ്ണയും അതുപോലെ തന്നെ നമ്മൾ ഈ തയ്യാറാക്കിയിട്ടുള്ള ജ്യൂസും കൂടി ഒരേ സമയത്ത് ചേർക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അവസാനം ഇതേ ഒരു പാകത്തിന് വരും. പതയൊക്കെ ഇങ്ങനെ മാറി നന്നായിട്ട് കറ്റാർവാഴയുടെ ആ ഒരു പീസസൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരാനായിട്ട് തുടങ്ങും. ഒട്ടും തന്നെ പതയൊന്നും അധികം ഉണ്ടാവില്ല. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് ആറാനായിട്ട് അനുവദിക്കുക. അപ്പോഴേക്കും നല്ല ലൈറ്റ് ഗ്രീൻ ഒരു ഓയിൽ വന്നിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കാം. എണ്ണ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളും സ്പൂണുകളും ഒക്കെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ടുണ്ടാവണം കേട്ടോ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് ഇതേപോലെ അരിച്ചെടുക്കാം. ഇനി നമുക്ക് നല്ല ചില്ല് കുപ്പിയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ചില്ല് കുപ്പി നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ഒരു മൊഹിത്തോ അതിൻ്റെ ലിക്വിഡ് വാങ്ങിയ ഒരു കുപ്പി ഉണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കി ഉള്ളിലൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. അതിലേക്കാണ് നമ്മുടെ എണ്ണ ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ ഈ എണ്ണ കുളിക്കുന്നതിന് മുന്നേ തന്നെ ഒരു മണിക്കൂർ മുമ്പൊക്കെ തന്നെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് തലയിലും അതുപോലെ തന്നെ ഹെയറിലൊക്കെ സ്കാൽപ്പിലും ഒക്കെ പിടിപ്പിച്ച ശേഷം വച്ചേക്കുക. അതിനുശേഷം നമ്മൾ കുളിക്കുന്ന സമയത്ത് തലയിൽ വയ്ക്കരുത് ഒരിക്കലും. നമ്മളെപ്പോഴും എണ്ണ കഴുകി കളയണം. അപ്പോൾ ഒരു മൈൽഡ് ഷാമ്പുവിൻ്റെ സഹായത്തോടെ തന്നെ നമുക്കിത് കഴുകിക്കളയാം. അല്ലെങ്കിൽ താളിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇത് കഴുകി കളയുകയും ചെയ്യാം. ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള ഒരു എണ്ണയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ do subscribe to our channel and do like, share. Bye bye dear, see you in the video.